സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാഗത്ത് നിന്ന് വന്ന എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ആയുസ്സിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും അതിലൂടെ ഇരുലോകത്ത് വിജയിക്കുവാനും അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന, വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന എല്ലാവിധ രോഗികളുടെയും എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ നമ്മുടെ പരിചയക്കാർ, ബന്ധുക്കൾ, മുസ്ലിമീങ്ങൾ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമായ ഹജ്ജ് മാസത്തിൽ നമ്മളോട് സ്മരിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ സ്മരിക്കണം, പറയണം, ആവർത്തിച്ച് ചിന്തിക്കണം എന്നാണ് ഖുർആനിൽ പറഞ്ഞത്. വദ്കുർ ഇബാദന ഇബ്രാഹിം വഇസ്ഹാഖ് വയഅഖൂബ് ഉലിൽ ഐദി വൽ അബ്സാർ. നീ സ്മരിക്കണം. വദ്കുർ എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ആവർത്തിച്ച് പറയണമെന്നാണ്. ആവർത്തിച്ച് ചിന്തിക്കണം, ആവർത്തിച്ച് കേൾക്കണം. ഇബാദന, എൻ്റെ അടിമകളെക്കുറിച്ച്, ഇബ്രാഹീമിനെ കുറിച്ച് അലൈഹിസ്സലാം, അദ്ദേഹത്തിൻ്റെ മകനായ ഇസ്ഹാഖിനെ കുറിച്ച്, അവരുടെ മകനായ യാക്കൂബിനെ കുറിച്ച്. പിന്നെ അള്ളാഹു പറയാണ് വദ്കുർ ഇസ്മാഈൽ വൽ യസ, ഇസ്മായിൽ അലൈഹിസ്സലാമിനെ കുറിച്ചും നീ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. അവർക്കൊക്കെ അള്ളാഹു ഇത്രയും വലിയ മഹത്വവും സ്ഥാനവും ഒക്കെ നൽകാനുണ്ടായ കാരണവും അവിടെ അള്ളാഹു പറയുന്നുണ്ട്. ഉലിൽ ഐദി വൽ അബ്സാർ, അവർ കൈക്കരുത്തുള്ളവരും ഉൾക്കാഴ്ചയുള്ളവരുമായിരുന്നു എന്നാണ്. കൈക്കരുത്തുള്ളവരെന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കാൻ അവർ സന്നദ്ധരായിരുന്നു. ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണോ അതവർ പൂർത്തീകരിച്ചിരുന്നു. അതിനവർക്കൊന്നും തടസ്സമായിരുന്നില്ല. അവരുടെ ജീവിത സാഹചര്യങ്ങളോ ചുറ്റുപാടുകളോ അവരുടെ അവസ്ഥകളോ കുടുംബങ്ങളോ ഒന്നും അതിന് തടസ്സമായിരുന്നില്ല. അതിനൊക്കെ അവർ അതിജയിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കാൻ അവർ സന്നദ്ധത പ്രകടിപ്പിച്ചു എന്നതാണ് അവരെക്കുറിച്ച് ഉലിൽ ഐദി എന്ന് അള്ളാഹു പറഞ്ഞത്. അവർ ജീവിതത്തിൽ അവരുടെ കൈക്കരുത്തുകൊണ്ട് യുദ്ധം ചെയ്തതായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഘട്ടനങ്ങളിൽ ഏർപ്പെട്ടതായിട്ടോ എവിടെയും കാണാൻ കഴിയില്ല. പിന്നെ അള്ളാഹു അവരെക്കുറിച്ച് ഉലിൽ ഐദി വൽ അബ്സാർ, അവർ കൈക്കരുത്തുള്ളവരാണ്, അവർ ഉൾക്കാഴ്ചയുള്ളവരാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണ ഉലമാക്കൾ പറയുന്നത് അവരേത് സാഹചര്യത്തിലും ഏത് പ്രതികൂലമായ അവസ്ഥയിലും അള്ളാഹുവിനെ അനുസരിക്കുന്നവരായിരുന്നു എന്നാണ്. കാരണം അള്ളാഹു പറയുന്നത് ഇന്നാ അഖ്ലസ്നാഹും ബിഖാലിസത്തിൻ ദിക്റദ്ദാർ. അവർ ആഖിറത്തിന്റെ ചിന്തയിൽ എപ്പോഴും ജീവിച്ച ആളുകളായിരുന്നു. ആഖിറമായിരുന്നു അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാൻ അവരെ പ്രത്യേകം തെരഞ്ഞെടുക്കാൻ കാരണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ, അവരുടെ കുടുംബത്തെ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ഒക്കെ ഞാൻ തെരഞ്ഞെടുത്തത് വകുല്ലു മിനൽ അഖിയാർ, അവരൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ആദരിക്കപ്പെട്ടവരാണ്. അവരെയാണ് നിങ്ങൾ ഓർക്കേണ്ടത്, പറയേണ്ടത്. എന്തിനാണ് പറയുന്നത്? അവരുടെ ജീവിതത്തിലുള്ള ഉയർന്ന ഗുണങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. നിങ്ങളത് ഉൾക്കൊള്ളണം, നിങ്ങളും അതുപോലെ ആകാൻ വേണ്ടി ശ്രമിക്കണം. അവരുടെ ഒരു പ്രത്യേകത അവർ ആഖിറത്തിന്റെ ചിന്തയിൽ എപ്പോഴും ജീവിച്ചു എന്നതാണ്. മരണത്തിന് ശേഷമുള്ള കാലാകാല ജീവിതമായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയായിരുന്നു അവരുടെ പരിശ്രമം. ദുനിയാവ് വെറും താൽക്കാലികമാണ് എന്നവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ അവർ ജീവിച്ചു. ആ വഴിയിലായി അള്ളാഹുവിന് വേണ്ടി അവർ സർവ്വതും സമർപ്പിക്കാൻ സന്നദ്ധരായി. അതാണ് അവരുടെ ഒരു പ്രത്യേകതയായിട്ട് അള്ളാഹു എടുത്തു പറയുന്നത്. ഇന്നാ അഖ്ലസ്നാഹും ബിഖാലിസത്തിൻ ദിക്റദ്ദാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മളോടും പറയുന്നത് അതാണ്. ദുനിയാവിലെ ജീവിതം വെറും കളി തമാശയാണ് ആഖിറത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. എന്നാൽ യഥാർത്ഥ ജീവിതം ആഖിറത്തിലാണ്, മരണത്തിന് ശേഷമാണ്. അതേത് സമയത്തും വരാവുന്ന ഒരു അതിഥിയാണ് മരണം. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെയാണ് അത് നമ്മളിലേക്ക് കടന്നു വരിക. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകൾ പോലും നമ്മളിൽ നിന്ന് പെട്ടെന്ന് വിട പറഞ്ഞു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതാണ് നമുക്കും സംഭവിക്കാനുള്ളത്. അള്ളാഹു പറയാണ്, വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ ലഈബുൻ വലഹു വഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ ലൗ കാനൂ യഅലമൂൻ. ഐഹിക ജീവിതം വെറും കളി തമാശകൾ മാത്രമാണ്. എന്നാൽ വഇന്ന ദാറൽ ആഖിറ, നിശ്ചയം ആഖിറത്തിന്റെ ഭവനമാണ് ലഹിയൽ ഹയവാൻ, യഥാർത്ഥ ജീവിതം ആഖിറമാണ്. ഒറിജിനൽ ജീവിതം അവിടെയാണുള്ളത്. അത് കാലാകാലത്തെ ജീവിതമാണ്. അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അവരതിനെക്കുറിച്ച് ചിന്തിച്ചെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പൊ നമുക്കൊക്കെ വരാനുള്ള ആഖിറത്തിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മളെപ്പോഴും ചിന്തിക്കണം, അതിനുവേണ്ടി ഒരുങ്ങണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ ദിവസത്തിൽ നമ്മുടെ ഭാര്യ മക്കളോ നമ്മുടെ കുടുംബങ്ങളോ ഒന്നും നമുക്ക് ഒരു നിലക്കും ഉപകാരം ചെയ്യാൻ പറ്റാത്ത ദിവസമാണ്. യാ അയ്യുഹന്നാസു തഖു റബ്ബക്കും, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ നിങ്ങൾ റബ്ബിനെ സൂക്ഷിക്കുക. വഖ്ശൗ യൗമൻ, ഒരു ദിവസത്തെക്കുറിച്ച് എപ്പോഴും നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ വരാനുള്ള ഒരു ദിവസമുണ്ട്. ആ ദിവസത്തെക്കുറിച്ചാണ് എപ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ടത്. ലാ യജ്സി വാലിദുൻ അൻ വലദി, പ്രിയപ്പെട്ട മക്കൾക്ക് പോലും മാതാപിതാക്കൾക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ദിവസമാണ്. അപ്രകാരം തന്നെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് മക്കൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് വിചാരിച്ചാൽ അതിനും സാധ്യമല്ലാത്ത ദിവസമാണ്. ഹുവ ജാസിൻ അൻ വാലിദിഹി ശയ്യ, ഇന്ന വഅദല്ലാഹി ഹഖ്, നിശ്ചയം ഇത് അള്ളാഹുവിന്റെ ഉറപ്പായ വാഗ്ദാനമാണ്. ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയ, അതുകൊണ്ട് ഐഹിക ജീവിതം നിങ്ങളെ വഞ്ചിച്ചു കളയരുത്. നിങ്ങൾ ദുനിയാവിന്റെ തിരക്കിനിടയിൽ ഇത് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ഏത് സമയത്തും ആ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടാനുള്ള ആളുകളാണ്. ഫലാ തഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, കൊടും വഞ്ചകനായ ശൈത്താനും നിങ്ങളെ വഞ്ചിച്ചു കളയരുത്. ആരും നിങ്ങൾക്ക് ഉപകാരം ചെയ്യാത്ത ആ ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം, അമലുകൾ ചെയ്യണം. അതാണ് ആ പ്രവാചകന്മാരുടെ ഒരു പ്രത്യേകത. അവരൊക്കെ അവരുടെ ജീവിതത്തിൽ അങ്ങനെയാണ് അവരുടെ ജീവിതത്തെ ഒരുക്കിയെടുത്തത്, തയ്യാറാക്കിയെടുത്തത്. അതാണ് നിങ്ങൾക്ക് അവരിൽ നിന്നും പഠിക്കാനുള്ള പ്രധാനപ്പെട്ട പാഠമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. ഭാര്യ മക്കള് നമ്മളെപ്പോലെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഭാര്യ മക്കൾക്ക് വേണ്ടിയാണ് മനുഷ്യർ അവരുടെ ജീവിതത്തിന്റെ മുഴുവൻ പ്രയത്നങ്ങളും അധ്വാനങ്ങളും പരിശ്രമങ്ങളും ഒക്കെ ചെലവഴിക്കുക. പലപ്പോഴും അത് അള്ളാഹുവിന് അനുസരണക്കേടിലാക്കി അവർ തീർത്തു കളയും. എന്നാൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതം പരിശോധിച്ചാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ അനുസരിക്കാൻ മക്കളെ പഠിപ്പിച്ചു, ഭാര്യയെ പഠിപ്പിച്ചു. എന്ന് മാത്രമല്ല, അവരെ പോലും ചില സന്ദർഭങ്ങളിൽ ഒഴിവാക്കുന്ന രീതിയിലുള്ള കൽപ്പനകൾ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ സമയത്ത് പോലും അള്ളാഹുവിന്റെ കൽപ്പന മുന്തിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ കാര്യങ്ങൾ നിർവഹിക്കുകയുണ്ടായി. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇന്ന മിൻ അസ്വാജിക്കും, നിങ്ങളുടെ ഭാര്യയിലും ചിലപ്പോൾ നിങ്ങൾക്ക്, വ ഔലാദിക്കും, നിങ്ങളുടെ മക്കളിലും ചിലപ്പോൾ അദുവ്വല്ലക്കും, നിങ്ങൾക്ക് തന്നെ ശത്രുക്കൾ ഉണ്ടാകും. നിങ്ങൾ അവർ നിങ്ങളുടെ പ്രിയപ്പെട്ടവരാണെന്ന് കരുതി നിങ്ങൾ ജീവിക്കുമ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ വാർദ്ധക്യത്തിൽ അവർക്ക് നിങ്ങളെ വേണ്ടാണ്ടാകും. കാലാകാലത്ത് ആഖിറത്തിന്റെ ജീവിതത്തിൽ പ്രവേശിച്ചാൽ അവർ നിങ്ങൾക്ക് ശത്രുക്കളായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ജീവിതം എന്നത് നിങ്ങൾ ഈ കാണുന്ന ദുനിയാവിലെ താൽക്കാലികമായ ജീവിതമല്ല, യഥാർത്ഥ ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ വിഷയത്തിലും നിങ്ങളുടെ കുടുംബത്തിന്റെ വിഷയത്തിലുമൊക്കെ എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും വഇൻ തഅഫു വതസ്ഫഹു വതഗ്ഫിറു ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. എന്ന് വെച്ച് അവരെ ഉപദ്രവിക്കാനോ ശകാരിക്കാനോ അല്ല പറയുന്നത്. അള്ളാഹു പറയാണ്, നിങ്ങൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യണം, അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കണം, അവരോട് നല്ല രീതിയിൽ പെരുമാറണം. എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും, നിങ്ങൾക്ക് പുറത്തു തരും. പക്ഷേ നിങ്ങൾ അവർക്ക് ഗുണം ചെയ്യുമ്പോഴും അവർക്ക് നന്മ ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ട ഒരു ചിന്തയാണ്, ഇവരെപ്പോഴും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എപ്പോഴും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുകൊള്ളണമെന്നില്ല. ചിലപ്പോൾ ദുനിയാവിൽ തന്നെ നാളെ ഇവർ നിങ്ങളുടെ ശത്രുക്കളായി മാറാൻ സാധ്യതയുണ്ട്. എന്നത് മാത്രമല്ല, നാളെ ആഖിറത്തിൽ കാലാകാല ജീവിതത്തിൽ ചിലപ്പോൾ അവർ നിങ്ങളുടെ ശത്രുവായി മഹ്ശറയിൽ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന, നിശ്ചയം നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളുമെല്ലാം ഒരു പരീക്ഷണം മാത്രമാണ്.
വെറും പരീക്ഷണാർത്ഥമാണ് ഇതൊക്കെ താൽക്കാലികമായി നിങ്ങൾക്ക് അള്ളാഹ് തന്നത്. നിങ്ങൾ അവർക്ക് വേണ്ടിയായി നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുമ്പോൾ പലപ്പോഴും നിങ്ങൾ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുകയാണ് ചെയ്യാറുള്ളത്. അള്ളാഹുവിനേക്കാൾ നിങ്ങൾ അവർക്ക് പ്രാധാന്യം കൊടുക്കും. അള്ളാഹുവിന്റെ കൽപ്പനയെ ലംഘിക്കാൻ അവരെ നിങ്ങൾ പ്രേരിപ്പിക്കും, അവർ നിങ്ങളെയും പ്രേരിപ്പിക്കും. അങ്ങനെ സമ്പത്തും സന്താനങ്ങളും നിങ്ങളെ വഴികെടുത്തും. ഇന്നമാ അംവാലുക്കും വൗലാദുക്കും ഫിത്ന വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം. എന്നാൽ അള്ളാഹുവിന്റെ അടുക്കലാണ് വമ്പിച്ച പ്രതിഫലമുള്ളത്. ഈ ഒരു പരീക്ഷണത്തിലാണ് അധിക ആൾക്കാരും പരാജയപ്പെട്ടു പോവുക. എല്ലാ വിഷയത്തിലും അവര് സൂക്ഷ്മത പാലിക്കും. പക്ഷെ മക്കളല്ലേ എന്ന് വിചാരിച്ച് പല കാര്യങ്ങളും ഇസ്ലാമിന്റെ ദീനിന്റെ അള്ളാഹുവിന്റെ നിയമങ്ങൾ അവർ കാറ്റിൽ പറത്തും. അപ്രകാരം തന്നെ മാതാപിതാക്കളോടും തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മക്കളുണ്ട്. അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാൻ വേണ്ടി സഹായം ചെയ്യുന്ന മക്കളുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പരീക്ഷണം ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നൽകിയിരുന്നു. പക്ഷെ ആ പരീക്ഷണത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പരിപൂർണമായി വിജയിച്ചു എന്നതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് നമുക്ക് സ്മരിക്കാനും പഠിക്കാനുമുള്ള ഏറ്റവും വലിയൊരു പാഠമായി ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നത്. മക്കളില്ലാതെ വിഷമിച്ച സാഹചര്യത്തിലാണ് അള്ളാഹുവിനോട് മക്കൾക്ക് വേണ്ടി ഇബ്രാഹിം നബി ദുആ ചെയ്യുന്നത്. വാർദ്ധക്യത്തിന്റെ അങ്ങേയറ്റത്തായിരുന്നു, പ്രയാസത്തിന്റെ വിഷമത്തിന്റെ അവശതയിലായിരുന്നു. അപ്പോൾ അള്ളാഹു ഫബശർനാഹു ബിഗുലാമിൻ ഹലീം, സഹനതയുള്ള ഒരു കുഞ്ഞുണ്ടാകുമെന്ന് നാം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് സന്തോഷ വാർത്ത അറിയിച്ചു. ഫലമ്മാ ബലഗ മഅഹു സഅയ, ആ കുഞ്ഞ് വളർന്നു വലുതായി ഒരു പത്ത് വയസ്സൊക്കെ ആയി, പത്ത് പതിനഞ്ച് വയസ്സിനിടയിൽ ഉപ്പാന്റെ കൂട്ടത്തിൽ നടക്കാനും സഹായിക്കാനും ഒക്കെ തുടങ്ങിയപ്പോഴാണ് അള്ളാഹു കൽപ്പിക്കുന്നത്, നിനക്ക് എന്നേക്കാൾ കൂടുതൽ നിന്റെ മകനോടാണോ സ്നേഹം എന്നൊരു പരീക്ഷണം എനിക്ക് നടത്താനുണ്ട് എന്ന രീതിയിൽ അള്ളാഹു പറഞ്ഞു, നിന്റെ മകൻ എനിക്ക് നീ അറുത്തു തരണം. ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ. പൊന്നുമോനെ, എന്താണ് നിന്റെ അഭിപ്രായം? അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്, നിന്നെ അറക്കണമെന്നാണ് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും പല ആളുകൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ ലംഘിക്കുന്നത് ഭാര്യ മക്കൾക്ക് വേണ്ടിയായിരിക്കും. ചില ആൾക്കാർ സുബഹിക്ക് പോലും പള്ളിക്ക് പോവില്ല. അവരെ ഭാര്യ മക്കൾ എങ്ങനെയാണ് വീട്ടിലാക്കിയിട്ട് പോവുക എന്നാണ് അവർ കാരണം പറയുക. സത്യത്തിൽ അവർ പല സ്ഥലത്തും പോവാറുണ്ട്, ദുനിയാവിന്റെ പല ആവശ്യങ്ങൾക്കും യാത്ര ചെയ്യാറുണ്ട്. പക്ഷെ ദീനിന്റെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രം അവർ ഭാര്യ മക്കളുടെ സംരക്ഷണമല്ലേ ഏറ്റവും വലുത് എന്നവർ പറഞ്ഞ് ദീനിൽ നിന്നും അവർ ഒഴിവാകാൻ വേണ്ടി ശ്രമിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹു നൽകിയ ഈ കൽപ്പന ഇബ്രാഹിം നബി പൂർത്തീകരിക്കുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകനോട് ചോദിച്ചപ്പോൾ മകൻ പറയുകയാണ്, യാ അബതി ഫഅൽ മാ തുഅ്മർ, പൊന്നു പിതാവേ, ഉപ്പയോട് എന്താണോ അള്ളാഹു കൽപ്പിച്ചത് അതുപ്പ ചെയ്യണം. സതജിദുനി ഇൻഷാ അല്ലാഹ്.
മിനസ് സാബിരീൻ, ഞാൻ ക്ഷമിക്കും, ക്ഷമാശീലരിൽ അങ്ങക്ക് അങ്ങ് എന്നെ കണ്ടെത്തും. ആ മകന്റെ ഈമാൻ ഇത്രയും ഉയർന്ന അവസ്ഥയിൽ അനുസരണ അവസ്ഥയിൽ എത്തിയത് ആ മാതാവിന്റെ പരിചരണമാണ്, പരിപാലനമാണ്. ഉമ്മ അങ്ങനെയാണ് ഉപ്പാനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തത്. ഉപ്പ ഈ മൈതാനത്ത് മരുഭൂമിയിൽ നമ്മളാക്കി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഷാമിൽ പോയതാണ്. ഇന്ന് ആളുകൾ ഉപ്പാന്റെ കുറ്റം പറഞ്ഞു കൊടുക്കും. പെണ്ണുങ്ങൾ, സ്ത്രീകൾ, ഉമ്മമാർ ഉപ്പാന്റെ കുറ്റമാണ് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. ഉപ്പയാണെങ്കിൽ ഉമ്മാനെ കുറിച്ച് കുറ്റം പറഞ്ഞു കൊടുക്കും മക്കൾക്ക്. അങ്ങനെയുള്ള മക്കൾക്ക് ഉപ്പാനോടും മഹത്വം ഉണ്ടാവില്ല, ഉമ്മാനോടും മഹത്വം ഉണ്ടാവില്ല. ഉലമാക്കൾ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യന്റെ മഹത്വം, അവരുടെ ഉമ്മയുടെ മഹത്വം അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്രകാരം തന്നെയാണ് ഒരു സ്ത്രീ തന്റെ ഭർത്താവിന്റെ മഹത്വമാണ് മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, അവരുടെ ഉപ്പാന്റെ മഹത്വം. അപ്പോഴാണ് ഒരു കുടുംബം സന്തോഷകരമായി തീരുക. ഹാജറ ബീവി ചെയ്തത് അതാണ്. ഹാജറ ബീവി തന്റെ മകന് പഠിപ്പിച്ചു കൊടുത്തത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവിന്റെ ജീവിതമാണ്. അള്ളാഹുവിനനുസരിക്കാൻ കാണിച്ച സന്നദ്ധതയാണ്. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ആക്കിയിട്ട് പോയിരിക്കുന്നത്. മകൻ ആ വഴിയിൽ വളർന്നു വലുതായി. ആ സമയത്താണ് അള്ളാഹുവിന്റെ പരീക്ഷണം ഉണ്ടായത്. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് മകൻ പറഞ്ഞ വാക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരുന്നത്. ആ സംബോധന പോലും ഒന്ന് അറിയിക്കുകയാണ്. യാ ബുനയ്യ എന്നാണ് ഉപ്പ മോനെ വിളിക്കുന്നത്, പൊന്നു മോനെ എന്നാണ് വിളിച്ചത്. എത്ര സ്നേഹത്തിലുള്ള സംഭാഷണമാണ്. നമ്മൾ നമ്മളെ മക്കളെ അങ്ങനെയാണ് സംബോധന ചെയ്യേണ്ടത്. സ്നേഹത്തോടെയാണ് നമ്മളെ മക്കളെ നമ്മൾ വിളിക്കേണ്ടത്. യാ അബത്തി, യാ അബി എന്ന് പറഞ്ഞാൽ മതി. യാ അബത്തി എന്ന് പറഞ്ഞാൽ ഉപ്പച്ചി, പൊന്നുപ്പ എന്നൊക്കെ ഉള്ളൊരു പ്രയോഗമാണ്. അങ്ങനെയാണ് അവര് ഉപ്പയും മകനും തമ്മിലുള്ള സ്നേഹം, സംഭാഷണം. അള്ളാഹ് ഖുർആനിൽ എടുത്തു പറയുകയാണ്, ഫലമ്മ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ. അങ്ങനെ മാതാവ് അതിനെ സഹായിച്ചവർ മിനയുടെ താഴ്വരയിലേക്ക് പോവുകയാണ്. ആ മിനയുടെ താഴ്വരയിലാണ് ഹാജിമാർ മൂന്ന് രാത്രികൾ നാല് രാത്രികൾ കഴിഞ്ഞുകൂടുന്നത്. ഹജ്ജിന്റെ ദിവസങ്ങളിൽ അവിടെ എന്തിനാണ് കഴിഞ്ഞുകൂടാൻ അള്ളാഹു കൽപ്പിച്ചത്? ആ മരുഭൂമിയിൽ ടെന്റ് കെട്ടി അവിടെ രാപ്പാർക്കാൻ അള്ളാഹു കൽപ്പിച്ചത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആ അനുസരണ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു. അതിന്റെ ഉദാഹരണം അള്ളാഹു നമുക്ക് കാണിച്ചു തരികയാണ്. അവരുടെ ജീവിതം കാലാകാലങ്ങളിൽ ഹജ്ജ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബിന്റെ ശേഷം എല്ലാ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും ഹജ്ജ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും അവിടെ ഹജ്ജ് നടക്കും. പിന്നെ നബി തങ്ങൾക്ക് അള്ളാഹു ഹജ്ജിനെ വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്തു. ഇന്നും അവിടെ ഹജ്ജിന്റെ അമലുകൾ നടക്കുകയാണ്. സത്യത്തിൽ അള്ളാഹുവിന്റെ വലിയൊരു ഖുദ്റത്താണ്, അള്ളാഹുവിന്റെ വലിയൊരു ദൃഷ്ടാന്തമാണ് ആ ഭൂമിയും അവിടെ നടക്കുന്ന അമലുകളുമൊക്കെ. അതൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ആ ജീവിതം നമ്മളെ ഓർമ്മിപ്പിക്കാനും പഠിപ്പിക്കാനും വേണ്ടിയാണ്. ഇബ്രാഹിം നബിന്റെ കൂട്ടത്തിൽ മകനെ കുളിച്ചൊരുക്കി പറഞ്ഞയക്കുകയാണ്. മദ്രസയിലേക്കല്ല, ദീനിന്റെ മാർഗത്തിലേക്കല്ല, അള്ളാഹുവിന് അറുത്തു കൊടുക്കാനാണ് പറഞ്ഞയക്കുന്നത്. ആ ഉമ്മാക്ക് അള്ളാഹുമായിട്ട് എത്ര വലിയ ബന്ധമുണ്ടാകും, ആ ഉമ്മാക്ക് ആഖിറത്തിലുള്ള യഖീൻ എത്ര വലുതായിരിക്കും. ഇന്ന് ആഖിറത്തിന്റെ ചിന്ത വളരെ കുറഞ്ഞുപോയി. നമുക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ വളരെ കുറഞ്ഞുപോയി.
ദുനിയാവിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. ദുനിയാവിന്റെ അലങ്കാരങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുക്കി അയക്കും മക്കളെ, ദുനിയാവിന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി മക്കളെ പ്രേരിപ്പിച്ച് പറഞ്ഞയക്കും. പക്ഷെ ദീനിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇപ്രകാരം പ്രേരിപ്പിച്ച് പറഞ്ഞയക്കാറുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഭാര്യയും കൂടി തയ്യാറാക്കി മകനെയും കൂട്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം മിനയുടെ താഴ്വരയിലേക്ക് പോയി മലർത്തിക്കിടത്തിയപ്പോൾ മകൻ പറയാണ്, ഉപ്പ എന്റെ മുഖം കണ്ടിട്ട് ഉപ്പാക്ക് സങ്കടം തോന്നണ്ട, ഉപ്പ എന്നെ കമിഴ്ത്തിക്കിടത്ത്. അങ്ങനെ ഫലമ്മ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ, അവർ രണ്ടുപേരും മുസ്ലിമായി എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അള്ളാഹുവിനെ അനുസരിക്കാൻ അവർ രണ്ടുപേരും സന്നദ്ധരായി. നമ്മൾ പേരിൽ മുസ്ലിമായിട്ട് കാര്യമില്ല, കാർഡിൽ മുസ്ലിമായിട്ട് കാര്യമില്ല, ജീവിതം കൊണ്ട് ഇസ്ലാം തെളിയിക്കണം. അപ്പോഴാണ് അള്ളാഹ് നമ്മളെ മുസ്ലിമായി അള്ളാഹുവിന്റെ കിതാബിൽ രേഖപ്പെടുത്തുക. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ മുസ്ലിമായി അള്ളാഹു പ്രഖ്യാപിച്ചത്, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹ് മുസ്ലിമായി പ്രഖ്യാപിച്ചത് അവരാ കൽപ്പനക്ക് തയ്യാറായി മിനയുടെ താഴ്വരയിൽ വന്ന് കിടന്നപ്പോഴാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വതല്ലഹു ലിൽ ജബീൻ. അങ്ങനെ കമിഴ്ത്തി കിടത്തി ഇബ്രാഹിം നബി. കത്തി കഴുത്തിൽ വെച്ചു, പക്ഷെ മുറിയുന്നില്ല. അള്ളാഹ് പറഞ്ഞു, നീ മുറിച്ചു കഴിഞ്ഞു. അഥവാ നിന്നോട് ഞാൻ മുറിക്കാൻ പറഞ്ഞത് നിന്റെ മകന്റെ കഴുത്തല്ല, നിന്റെ ഹൃദയത്തിൽ നിന്റെ മകനോടാണോ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് എന്നാണ് ഞാൻ പരിശോധിച്ചത്. അതിൽ നീ വിജയിച്ചു, അത് നീ അറുത്തു കളഞ്ഞു. നിനക്ക് എന്നോടാണ് സ്നേഹമെന്ന് നീ പ്രഖ്യാപിച്ചു. അള്ളാഹു പറഞ്ഞു, യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇത് ഉയർന്ന ഒരു പരീക്ഷണമായിരുന്നു, വമ്പിച്ചൊരു പരീക്ഷണമാണ്. അതുകൊണ്ട് ഈ പരീക്ഷണത്തിൽ നീ വിജയിച്ചു. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ വഫദൈനാഹു ബിദിബ്ഹിൻ അളീം. അതുകൊണ്ട് അതിന് പകരം നീ ബലിമൃഗത്തെ ഇറക്കുക എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബലിമൃഗത്തെ ഇറക്കി കൊടുക്കുകയുണ്ടായി. ഇതിനനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഉദുഹിയ്യത്ത് ഇറക്കുന്നത്. ഹാജിമാർ അവിടെ ഹദിയും അതുപോലെ തന്നെ ഫിദിയും ഒക്കെ ചെയ്യുന്നതിന്റെ ആ ലക്ഷ്യം സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ദുനിയാവിന്റെ വിഭവങ്ങൾക്കല്ല, വസ്തുക്കൾക്കല്ല, ഭാര്യ മക്കൾക്കല്ല, കുടുംബത്തിനല്ല, സമ്പത്തിനല്ല, സൗകര്യങ്ങൾക്കല്ല, മറിച്ച് അള്ളാഹു എന്നെ തൃപ്തിപ്പെടണം, ആഖിറത്തിൽ ഞാൻ വിജയിക്കണം. ഈ ഒരു പ്രഖ്യാപനം ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തിയതിന്റെ ഒരു പ്രതീക രൂപമാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഉദുഹിയ്യത്തിനു വേണ്ടി നമ്മൾ ഒരുങ്ങണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതം, അവരുടെ സമർപ്പണം. അള്ളാഹു പറയുന്നത് ഇന്ന ഇബ്രാഹിമ, നിശ്ചയം ഇബ്രാഹിം അലൈഹിസ്സലാം കാന ഉമ്മത്തൻ, ഒരു സമുദായമാണ് എന്നാണ്. ഒരു സമുദായമാണ് ഇബ്രാഹിം നബി, ഒരു വ്യക്തിയല്ല, ഒരു സമുദായം. ഒരു സമുദായത്തിന് പറ്റിയ മാതൃകകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഖാനിത്തലില്ല, അള്ളാഹുവിനെ അങ്ങേയറ്റം അനുസരിക്കുന്ന വ്യക്തിയായിരുന്നു. ഹനീഫ, നിഷ്കളങ്ക ഹൃദയനായിരുന്നു. വമാന മിനൽ മുശ്രിക്കീൻ, അള്ളാഹുവിനോട് ഒരു നിലക്കും ശിർക്ക് ചെയ്യാത്ത മഹാവ്യക്തിത്വമാണ്. ഇജ്തബാഹു, നാം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. വഹദാഹു ഇലാ സിറാത്തുൽ മുസ്തഖീം, സന്മാർഗത്തിന്റെ വഴി നാം അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. വആതൈനാഹു ഫിദ്ദുനിയാ ഹസന, അദ്ദേഹത്തിന് നാം ദുനിയാവിൽ നന്മകൾ നൽകി. എന്താണ് നന്മകൾ നൽകിയത്? അദ്ദേഹത്തിന്റെ മക്കളിലാണ് എല്ലാ പ്രവാചകന്മാരും വന്നത്. വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ, അദ്ദേഹത്തെ നാം സ്വാലിഹീങ്ങളിൽ നാളെ ആഖിറത്തിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. അതുകൊണ്ട് അല്ലയോ മുഹമ്മദ്, സുമ്മ ഔഹൈനാ ഇലൈക അനിത്തബിഅ മില്ലത ഇബ്രാഹിമ ഹനീഫ, നീ പിൻപറ്റേണ്ടത് ഇബ്രാഹിം നബിയെയാണ്. ആരോടാ പറയുന്നത്? അഷ്റഫുൽ ഖൽഖായ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു പറയാണ്, നീ അനുകരിക്കേണ്ടത് ഇബ്രാഹിം നബിന്റെ പാതയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം നീ പഠിക്കണം, അദ്ദേഹത്തിന്റെ ഖിലാസ് നീ മനസ്സിലാക്കണം, അദ്ദേഹത്തിന്റെ ശിർക്ക് കലരാത്ത ജീവിതത്തെ നീ ഉൾക്കൊള്ളണം, അദ്ദേഹത്തിന്റെ സമർപ്പണം നീ ഉൾക്കൊള്ളണം, അത് നീ സ്മരിക്കണം, ജീവിതത്തിൽ പകർത്തണം. നിന്റെ സമുദായത്തോടും പറയണം, എന്റെ ഖലീല ഇബ്രാഹിം നബിന്റെ ജീവിതമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ പകർത്തേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറയുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനങ്ങളോട് സംസാരിച്ചപ്പോൾ സംസാരിച്ച ഒരു സംസാരം ഖുർആനിൽ പറയുന്നുണ്ട്. അദ്ദേഹം ദുനിയാവിലെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു, ഇതൊന്നുമല്ല സത്യത്തിൽ നമ്മളെ പരിപാലകനം, നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നത്, നമ്മളെ പരിപാലിക്കുന്നത്, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ വെറും വഞ്ചനയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള ഹനീഫ വമാ അന മിനൽ മുശ്രിക്കീൻ. എന്റെ ഹൃദയത്തിന്റെ മുഖത്തെ ഞാൻ തിരിച്ചിരിക്കുന്നത് ആകാശഭൂമികളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ച സർവലോക പരിപാലകനായ അള്ളാഹുലേക്കാണ്. അതിലൊരു കലർപ്പുമില്ല, അതിലൊരു വഞ്ചനയും ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കു ചേർക്കൂല. ബഹുമാനികളെ, ഹജ്ജിന്റെ പ്രധാനപ്പെട്ട അമൽ അറഫയാണ്. അറഫയിൽ സമ്മേളിക്കുക എന്നതാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. നബിതങ്ങൾ പറഞ്ഞു, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അറഫ മൈതാനത്ത് വെച്ച് ഹാജിമാർ ചെയ്യുന്ന ദുആയാണ്. അത് സ്വീകരിക്കപ്പെടും. അന്ന് ആരെങ്കിലും സ്വീകരിക്കൂല എന്ന് സംശയിച്ചാൽ പോലും അള്ളാഹ്ക്ക് വെറുപ്പാണ്. ശൈത്താൻ അന്ന് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടും. കാരണം ഞാൻ ഇത്രയും തെറ്റ് ചെയ്യിപ്പിച്ചു, ഇന്നെല്ലാം മാപ്പ് ചെയ്യിപ്പിക്കുകയാണല്ലോ, എല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുകയാണല്ലോ, അത്രയും അനുഗ്രഹങ്ങൾ അന്ന് അവിടെ ഇറങ്ങുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അന്ന് ഞാനും എന്റെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരും പറഞ്ഞ വചനം ഖൈറു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് ഉറക്കെ പറയേണ്ട വചനമാണ്, നമ്മുടെ ഹൃദയത്തിൽ ഇറക്കേണ്ട വചനമാണ്. ഇതാണ് അവസാന ശ്വാസത്തിൽ നമ്മൾ പറയേണ്ടത്. മരിക്കുമ്പോൾ, അസ്രായിൽ വരുമ്പോൾ ഇത് ഉറക്കെ പറഞ്ഞ് മരിക്കാൻ കഴിയണം. എന്നാൽ സ്വർഗം നിർബന്ധമായി. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരു ഇലാഹില്ല. ലാ ശരീക ല, അവനൊരു പങ്കുകാരുമില്ല. ലഹുൽ മുൽക്കു, എല്ലാ അധികാരങ്ങളും അവന്റെ കയ്യിലാണ്. വലഹുൽ ഹംദു, എല്ലാ സ്തുതിക്കും അർഹൻ അവൻ മാത്രമാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഈ കാര്യമാണ് ഏറ്റവും കൂടുതൽ അറഫ മൈതാനിയിൽ ഞാൻ ദുആ ചെയ്തത്. സത്യത്തിൽ ഇതൊരു ദുആയാണോ? ഇത് അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ പ്രകീർത്തിക്കുന്ന ഒരു വചനമാണ്. പക്ഷേ ഈ വചനത്തിലൂടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും. നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു വചനത്തിന്റെ ഉള്ളിലുണ്ട്. അള്ളാഹുവിന്റെ ഏകത്വത്തെ നമ്മൾ അംഗീകരിച്ച് അവനെ നമ്മൾ പുകഴ്ത്തുമ്പോൾ അള്ളാഹു നമ്മുടെ പ്രശ്നത്തിൽ ഇടപെടും, അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കും. അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത് അംഗീകരിക്കാനാണ് ഇന്ന് മനുഷ്യർക്ക് പ്രയാസം. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പലതിലും പലരെയും ചേർക്കും. പക്ഷേ അങ്ങനെ ചേർക്കാൻ പാടില്ല. അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു തരേണ്ടത്. ഇതാണ് ഇബ്രാഹിം നബിന്റെ ദഅവത്തിന്റെ ആകെച്ചുരുക്കം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ദഅവത്തിനെ കുറിച്ച് അള്ളാഹ് ഖുർആനിൽ പറയുമ്പോൾ ഇബ്രാഹിം നബിന്റെ ദഅവത്തിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് വഇബ്രാഹീമ ഇദ് ഖാല ലിഖൗമി ഇഅ്ബുദുല്ലാഹ വത്തഖൂ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ഇബ്രാഹിം നബി തന്റെ ജനതയോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിനെ നിങ്ങൾ തഖ്വ ചെയ്യുക, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം. ഇന്നമാ തഅബുദൂന മിൻ ദൂനില്ലാ, അള്ളാഹു ഒഴികെ നിങ്ങൾ വലുതായി മനസ്സിലാക്കുന്ന ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കൾ, അത് കല്ലാണെങ്കിലും മുള്ളാണെങ്കിലും വ്യക്തികളാണെങ്കിലും ശക്തികളാണെങ്കിലും കഴിവുകളാണെങ്കിലും, തഅബുദൂന മിൻ ദൂനില്ലാഹി ഔസാനം വതഖ്ലുഖൂന ഇഫ്ക, അതൊക്കെ നിങ്ങൾ പുതുതായി ഉണ്ടാക്കിയതാണ്. അതിലൊന്നും ഒരു അർത്ഥവുമില്ല, അതിലൂടെ ഒന്നും ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടുകയില്ല. ഇന്നമാ തഅബുദൂന മിൻ ദൂനില്ലാഹി ഔസാനം വതഖ്ലുഖൂന ഇഫ്ക ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാഹി ലാ യംലികൂന ലക്കും റിസ്ഖ. നിങ്ങൾ മനസ്സിലാക്കണം, ഈ ലോകത്തുള്ള ആരും നിങ്ങളുടെ റിസ്ഖിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. നിങ്ങളുടെ റിസ്ഖ് അള്ളാന്റെ അടുക്കലാണുള്ളത്. ഫബ്തഗൂ ഇൻദല്ലാഹി റിസ്ഖ. അതുകൊണ്ട് അള്ളാഹിനോട് നിങ്ങൾ റിസ്ഖ് നിങ്ങൾ തേട്. നിങ്ങൾക്ക് റിസ്ഖ് വേണോ? ദുനിയാവിന്റെ ആവശ്യങ്ങൾ നിങ്ങൾക്കുണ്ടോ? നിങ്ങളത് അന്വേഷിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. വബ്തഗൂ ഇൻദല്ലാഹി റിസ്ഖ വഅബ്ദൂഹു വഷ്കുറൂ ലഹ. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക, അവന് നന്ദിയുള്ളവരായി തീരുക, നിങ്ങൾ അവനിലേക്കാണ് മടക്കപ്പെടുക. അള്ളാഹിനെ സ്വന്തമായി ശുക്ർ ചെയ്തു, പിന്നെ മറ്റുള്ളവരോട് ശുക്ർ ചെയ്യാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രേരിപ്പിച്ചു. അതാണ് ഇബ്രാഹിം നബിനെ കുറിച്ച് അള്ളാഹ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഷാക്കിർ അലി അൻഉമി, സ്വന്തം അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുന്ന ആളാണ്. പിന്നെ ജനങ്ങളോടും അദ്ദേഹം പറഞ്ഞത് അള്ളാഹുവിന് ശുക്ർ ചെയ്യണം, അള്ളാഹുവിന് നന്ദി ചെയ്യണം, അള്ളാഹുവാണ് എല്ലാം നമുക്ക് തന്നത്. അതിന്റെ ഒരു പ്രകടന രൂപമായിരുന്നു ഭാര്യയെയും കുഞ്ഞിനെയും മരുഭൂമിയിലാക്കി പോയത്. സത്യത്തിൽ ശുക്ർ എന്ന് പറഞ്ഞാൽ നമ്മൾ അൽഹംദുലില്ലാ അത് ഏറ്റവും താഴ്ന്ന പടിയിലുള്ളതാണ്.
സത്യത്തിൽ ശുക്റിന്റെ പൂർണ്ണ രൂപം നമ്മളുടെ ജീവിതം നന്നാക്കലാണ്, അള്ളാഹ് ഇഷ്ടപ്പെട്ട രീതിയിലാക്കലാണ്. അതാണ് ഇബ്രാഹിം നബി ചെയ്തത്. അള്ളാഹ് പറഞ്ഞു, ഭാര്യനെയും മകനെയും മരുഭൂമിയിൽ കൊണ്ടുപോയി ആക്കി നീ ദഅവത്തിന് വേണ്ടി പോവുക. ഇബ്രാഹിം നബി സന്നദ്ധനായി. അതിന്റെ ബർക്കത്താണ് സംസം വെള്ളം. ഇന്നും അള്ളാഹു ലോകത്തിന് അത് ദൃഷ്ടാന്തമായി നിലനിർത്തിയിരിക്കുകയാണ്. എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞ് നമ്മളത് എടുത്തു നോക്കിയാലും അതിൽ കീടങ്ങൾ വന്നിട്ടുണ്ടാവില്ല. കുപ്പിയിൽ നമ്മൾ സൂക്ഷിച്ചത് സാധാരണ വെള്ളമാണെങ്കിൽ ഒരു മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ട് കീടങ്ങൾ വരും. പക്ഷേ ഇത് കൊല്ലങ്ങൾ കഴിഞ്ഞാലും അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട് അത് പരിശുദ്ധമായി നിൽക്കുകയാണ്. ലക്ഷക്കണക്കിന് ഹാജിമാര് അത് ഡെയിലി ഉപയോഗിക്കുകയാണ്. ഉംറക്ക് പോകുന്ന ആൾക്കാർ അതും അവർ കുടിക്കുകയാണ്, അവിടെ നിന്ന് അത്രയും ഉപയോഗിക്കുക. പിന്നെ കൊണ്ടുപോകുന്നതിനെ ഒരു പരിധി നിശ്ചയിച്ചത് ഫ്ലൈറ്റ് കമ്പനിയാണ്. അവിടെ അങ്ങനെ പരിധിയില്ല. എത്രയും കുടിക്കുന്നത് ഈമാന്റെ അടയാളമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. തലയിലൂടെ ആളുകൾ ഒഴിക്കും, നെഞ്ചിലൂടെ ഒഴിക്കും. അതൊക്കെ ഇബ്രാഹിം നബിയുടെ ആ ത്യാഗത്തിന്റെ ഫലമായിട്ട് സമുദായത്തിന് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് അള്ളാഹ്ക്ക് നമ്മൾ ശുക്ർ ചെയ്യണം. ജീവിതത്തിലൂടെ, പ്രവർത്തനത്തിലൂടെ ശുക്ർ ചെയ്യണം. നബി തങ്ങൾ രാത്രി നിസ്കരിക്കുകയാണ്. നിസ്കരിച്ച് നിസ്കരിച്ച് കാലിൽ നീര് കെട്ടി ദീർഘമായ സ്വലാത്ത്. നബി തങ്ങളോട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ നമസ്കരിക്കുന്നത്? തങ്ങൾക്ക് അള്ളാഹു മുൻപിൻ പാപങ്ങളൊക്കെ പുറത്തു തന്നതല്ലേ? അപ്പോൾ പ്രവാചകൻ പറഞ്ഞത്, അഫലാ അകൂന അബ്ദൻ ശുക്കൂറ, ഞാനൊരു നന്ദിയുള്ള ദാസനാകണ്ടേ? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എന്തെങ്കിലും ലഭിച്ചതിന്റെ പേരിൽ എപ്പോഴെങ്കിലും ഒരു രണ്ടറക്കാത്ത് ശുക്ർ നമസ്കരിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമുക്ക് അള്ളാഹു നമ്മൾ ആഗ്രഹിച്ചത്, നമ്മൾ പ്രതീക്ഷിച്ചത് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ അതിന് നന്ദിയായിട്ട് ഒരു രണ്ടറക്കാത്ത് ശുക്ർ നമസ്കാരം നമ്മുടെ വിഷയത്തിൽ അള്ളാഹു ഇടപെട്ടതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യാൻ നമ്മുടെ ജീവിതത്തെ മാറ്റിവെച്ചിട്ടുണ്ടോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതത്തെക്കുറിച്ച് അള്ളാഹ് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം നന്ദിയുള്ള ഒരു ദാസനാണ്, അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത് എന്നാണ്. അതുകൊണ്ടാണ് ദാവൂദ്, ആല ദാവൂദ്, ദാവൂദ് നബി അലൈഹി സ്വലാമിന് കുടുംബത്തിന് കൊടുത്ത് ഒരുപാട് നിഅമത്തുകൾ പറഞ്ഞിട്ട് അള്ളാഹ് പറയുന്നുണ്ട്, ഇഅ്മലൂ ആല ദാവൂദ ശുക്ര, അല്ലയോ ദാവൂദിന്റെ കുടുംബമേ, നിങ്ങൾ ശുക്റുള്ള ജീവിതം നയിക്കുക. ഇഅ്മലൂ എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുക എന്നാണ്. വെറും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നിർത്തലല്ല, മറിച്ച് ജീവിതം കൊണ്ട് നിങ്ങളത് കാണിക്കണം. അത് ദാവൂദ് നബി കാണിച്ചിരുന്നു. ജീവിതം അങ്ങനെയായിരുന്നു ദാവൂദ് നബിന്റെ ജീവിതം. അതുകൊണ്ട് അള്ളാഹ് വീണ്ടും അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, വഖലീലും മിൻ ഇബാദിയ ശകൂർ, പക്ഷേ എൻ്റെ അടിമകളിൽ നന്ദിയുള്ളവർ വളരെ കുറവാണ്. കിട്ടിയിട്ടില്ല, ലഭിച്ചിട്ടില്ല, എനിക്കൊന്നും തന്നിട്ടില്ല, ഈ കംപ്ലൈന്റ് മാത്രം എപ്പോഴും ഉണ്ടാവുള്ളൂ മനുഷ്യർക്ക്. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ മനുഷ്യൻ മറന്ന് അള്ളാഹിനോട് നന്ദികേട് കാണിക്കും. ഇതാണ് കൂടുതൽ മനുഷ്യരിലും കാണാൻ കഴിയുക എന്ന് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ കുടുംബത്തോട് പറഞ്ഞതായിട്ട് നമുക്ക് അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഹാജിമാർ ഹജ്ജുമ്മമാർ ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിനു വേണ്ടി പുറപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതത്തെക്കുറിച്ച് അവരും നമ്മളുമൊക്കെ ഓർക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം അള്ളാഹുവിന് വേണ്ടി ജീവിച്ച മഹാനായിരുന്നു എന്നതാണ്. അള്ളാഹു ശുക്ർ ചെയ്ത് ആഖിറത്തിനു വേണ്ടി തന്റെ ജീവിതത്തെ സമർപ്പിച്ചു. അതുകൊണ്ട് നമ്മളും ആ ജീവിതം തെരഞ്ഞെടുക്കണം. ഹാജിമാരെ നമ്മൾ നല്ല രീതിയിൽ യാത്രയാക്കണം. അൽ ഹുജ്ജാജു വൽ ഉമ്മാർ വഫ്ദുല്ലാ. നബി തങ്ങൾ പറഞ്ഞു, ഹജ്ജിന് പോകുന്നവർ ഉംറക്ക് പോകുന്നവരെല്ലാം അള്ളാഹുവിന്റെ നിവേദക സംഘമാണ്. ഒരു ഗവൺമെന്റിന്റെ നിവേദക സംഘം മറ്റൊരു രാജ്യത്ത് പോകുന്നത് പോലെ അള്ളാഹു മുഴുവൻ മനുഷ്യരിൽ നിന്നും അള്ളാഹു കുറച്ച് ആൾക്കാരെ അവന്റെ പവിത്രമായ ഭൂമിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇൻ ദഅൂഹു അജാബഹും, അവർ അള്ളാഹിനോട് ദുആ ചെയ്താൽ അള്ളാഹു അവരുടെ ദുആ സ്വീകരിക്കും. വൈനിസ്തഗ്ഫറൂഹു ഗഫറ ലഹും, അവർ അള്ളാഹിനോട് പാപമോചനം തേടിയാൽ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഗുണങ്ങളൊക്കെ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്കും നമ്മുടെ കുടുംബത്തിനും മുസ്ലിമീങ്ങൾക്കും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു താമസിയാതെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.